യൂത്ത് കോൺഗ്രസ് നാട്ടിക സിവിൽ സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. police പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ നാട്ടിക നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നാട്ടിക സിവിൽ സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിലാണ് സംഘർഷം. ബാരിക്കേഡുകൾ മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ police ജലപീരങ്കി പ്രയോഗിക്കുകയും അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തു. മുൻ D C C president Jose Valloor March ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കുറെ വർഷങ്ങളായി നാട്ടികയുടെ വികസനം അപമാനകരമാണ് എന്ന് പറഞ്ഞാൽ ആർക്കാ നിഷേധിക്കാൻ സാധിക്കുക? ഇടതുപക്ഷ കുത്തക മണ്ഡലം എന്ന പേരിൽ ഈ പ്രദേശത്തിന്റെ വികസന സാധ്യതകൾ മുഴുവൻ ഇല്ലാതാക്കി വികസന മുരടിപ്പ് മാത്രം നടത്തിയ ഭരണാധികാരികളായി എം എൽ എ ഉൾപ്പെടെയുള്ളവർ മാറുമ്പോ ഈ ഭരണം അവസാനിപ്പിക്കാനുള്ള ഒരു വലിയ പോരാട്ടത്തിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യൻ യൂത്ത് കോൺഗ്രസും തയ്യാറെടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിങ്ങനെ ഒരു സിവിൽ സ്റ്റേഷൻ മാർച്ച് ഇവിടെ നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി യദുകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഹരീഷ് മോഹൻ മുഖ്യപ്രഭാഷണം നടത്തി. D C C general secretary Shobha Subin, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹികളായ advocate C Pramod, advocate Susheel Gopal, youth Congress ജില്ലാ vice president Sooraj K P, youth Congress ജില്ലാ ജനറൽ സെക്രട്ടറി ബിനോയ് ലാൽ, ഷെറിൻ തേവർമഠം, നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് കിരൺ തോമസ്, ആഷിഖ് ജോസ്, പ്രവീൺ അഞ്ചേരി എന്നിവർ നേതൃത്വം നൽകി. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ റാനിഷ് K Raman, Sujil Karippayi, advocate Roy Antony, Aju Aikkarath, advocate Antony T F, Sujith Therambath, Akhil Valavath, Congress മണ്ഡലം പ്രസിഡന്റുമാരായ K B Rajeev, P S Santhosh, K R Chandran, Chandran Thaniyam, Shaiju Sairam, Priyan Perincheri എന്നിവർ സംസാരിച്ചു. നിരവധി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പങ്കെടുത്ത് സംസാരിച്ചു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.